അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ജില്ലാ ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ധർണാ സമരവും നടത്തി KSSPA Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ധർണാ സമരം കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ധർണാ സമരവും നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം 6 ഗഡു അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക, ജീവനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക, സാമൂഹ്യ പെൻഷൻ കുടിശ്ശിക മുഴുവനായി ഉടൻ വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ സമരം കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ഉദ്ഘാടനം ചെയ്തു.
KSSPA, Kerala State Service Pensioners Association നടത്തുന്ന ഈ ധർമ്മ സമരത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, രണ്ടാം പിണറായി സർക്കാർ കേരളത്തിലെ ജനങ്ങളോട് കാട്ടുന്ന ഈ ക്രൂരത, ഇത് മാത്രമല്ല ക്രൂരത കാണിക്കുന്നത്. നമുക്കറിയാം, ഇവർക്ക് ധൂർത്തടിക്കാൻ ഇഷ്ടം പോലെ പണമുണ്ട്. നവകേരള സദസ്സ് നടത്തി എന്തുമാത്രം ധൂർത്താണ് ഈ സംസ്ഥാനത്ത് നടത്തിയത്. കേരളത്തിലെ ജനങ്ങൾക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള, കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ധാർഷ്ട്യമുള്ള ഒരു മുഖ്യമന്ത്രി, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. ഇത്രമാത്രം 1600 പോലീസുകാരെ കൊണ്ടാണ് അദ്ദേഹം ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്ത് നടക്കുന്നത്. നമുക്കറിയാം, എത്രമാത്രം ചെലവുകളാണ്, ആയിരക്കണക്കിന് കോടി രൂപ ധൂർത്തിനായിട്ട് ചെലവഴിക്കുകയാണ്.
നിയോജക മണ്ഡലം സെക്രട്ടറി OM Thankachan അധ്യക്ഷത വഹിച്ചു. KSSPA നേതാക്കളായ VT Paily, Mathew Philip, Kunjumuhammad CC, Sasidharan Nair, Regina KM, Isaac VV, Shebeeb PS, Mallika, Girijadevi S എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.